ഉത്തമേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം നടന്നു. രാവിലെ പുരാണ പാരായണം, നാരായണീയ പാരായണം എന്നിവ നടന്നു. ധാര, അഭിഷേകം, ആധ്യാത്മിക പ്രഭാഷണം, മഹാപ്രസാദമൂട്ട് എന്നിവയും ഉണ്ടായിരുന്നു. വൈകിട്ട് വിശേഷ ദീപാരാധന, തിരുവാതിരകളി, ഭക്തിഗാനാമൃതം, ആനന്ദ നടനം എന്നിവ നടന്നു. രാത്രി 9:35-ന് ശിവരാത്രി പൂജ, കരിക്ക് അഭിഷേകം, ഭസ്മാഭിഷേകം എന്നിവയും നടന്നു. നിരവധി ഭക്തർ പഞ്ചാക്ഷരി മന്ത്രജപത്തോടെ ആഘോഷങ്ങളിൽ പങ്കുചേർന്നു.
ദയവായി പിറന്നിടം സരസ്വതിയേ ശരണം, എന്നീതിൽ നീ ദയവായി പിറന്നിടം. സരസ്വതിയേ ശരണം, എന്നീതിൽ നീ ദയവായി പിറന്നിടം. സരസ്വതിയേ ശരണം, സമയമിതോ സരസ്വതിയേ ശരണം, സമയമിതോ തരണം. നിത്യവും ശിവ.